എനിക്ക് പറയാൻ ഞാനൊരു ഉറച്ച സമസ്തക്കാരനാണ് അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഉറക്കാത്ത സമസ്തയുണ്ടോ അത് ഏത് മാന്യനായാലും ഏത് സുൽത്താനായാലും സമസ്തക്ക് നേരെ വന്നാൽ ഞങ്ങളൊക്കെ സമസ്തയായത് ഹജ്ജ് കമ്മിറ്റി മെമ്പർ ആവാനോ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ആവാനോ വക്കബോർഡ് ചെയർമാൻ ആവാനോ ഇല്ലെങ്കിൽ ഒരു നൂറ് പള്ളിന്റെ ഖാദിയവാനോ ഇല്ലെങ്കിൽ ഒരു സമസ്തയുടെ ആവാനോ അല്ല ഞങ്ങളെപ്പോലത്തെ ലക്ഷോപ ലക്ഷം ജനങ്ങൾ മഹാനായ സയ്യദില്ല സെയ്യദ് ജിബിന് മുത്തുക്കോയ തങ്ങളുടെ പിന്നി പാറ പോലെ അടിയുറച്ച് നിലക്കുന്ന യഥാർത്ഥ ശരാ എന്നാൽ സമസ്തയെ പറ്റി പറയുമ്പോൾ എനക്ക് വികാരമാണ് ഞാൻ ഉറച്ച സമസ്തക്കാരനാണ് അതുകൊണ്ട് எ நூறாம் பாஷர் இடத்துல நடத்தையும் அனுஸ்மரணம் நடத்தினார் அப்போ நீங்கள் வரக்காத்தி கொண்டு போய் வரக்காத்தொடங்கியது சமஸ்தான் இங்கு சமஸ்துள்ள

Yeah. a சமஸ்தியுசரி கொண்டு காணித்த மாதிரியான நமக்குள்ளது அது நம்ம யாரு காணிச்சது அதுகொண்டு